മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി അവസാനിക്കും. അതായത് നാളെ അവസാനിക്കും എന്നർത്ഥം. സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള ആളുകൾ, അതുപോലെ തന്നെ ആധാർ കാർഡ് സ്വന്തമായുള്ള ആളുകൾ എല്ലാവരും തന്നെ ഈ ഒരു ഇൻഫർമേഷൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിച്ചിരിക്കണം. അഞ്ചോളം അപ്ഡേറ്റുകൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉയർന്ന നിരക്കിൽ നികുതി കണക്കാക്കുന്നത് ഒഴിവാക്കാൻ ആധാർ പാൻ നമ്പറുമായി ബന്ധിപ്പിക്കണമെന്ന് ആദായ നികുതി വകുപ്പ് അറിയിച്ചു. നിശ്ചിത തീയതിക്കുള്ളിൽ പാനും ആധാറും തമ്മിൽ ബന്ധിപ്പിച്ചില്ല എങ്കിൽ ബാധകമായ നിരക്കിൻ്റെ ഇരട്ടി തുക നൽകേണ്ടി വരും. നിലവിൽ മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ആശങ്കപ്പെടേണ്ടതില്ല, ഈ ഒരു തീയതി നീട്ടി നൽകാറുണ്ട്. എല്ലാ തര സാമ്പത്തിക ഇടപാടുകൾക്കും പാൻ കാർഡ് നിർബന്ധമാണ് എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നാൽ തീയതി നീട്ടുന്ന കാര്യത്തിൽ ഇപ്പോൾ അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മെയ് മാസം മുപ്പത്തി ഒന്നിനകം തന്നെ പാൻ നമ്പർ ആധാറുമായി ബന്ധിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉയർന്ന ഇടപാടുകളുടെ സ്റ്റേറ്റ്മെൻറ്റ് മെയ് മാസം മുപ്പത്തി ഒന്നിനകം ഫയൽ ചെയ്യാൻ ബാങ്കുകൾ, വിദേശ നാണയ വിനിമയം നടത്തുന്ന സ്ഥാപനങ്ങൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, പോസ്റ്റ് ഓഫീസുകൾ തുടങ്ങിയവരോടും ആവശ്യപ്പെട്ടു. നിശ്ചിത തീയതിക്കകം എസ് എഫ് ടി ഫയൽ ചെയ്തില്ല എങ്കിൽ വൈകുന്ന ഓരോ ദിവസത്തിനും ആയിരം രൂപ വീതം പിഴ അടയ്ക്കേണ്ടി വരും. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണം വെള്ളിയാഴ്ച അവസാനിക്കും. അതായത് മെയ് മാസം മുപ്പത്തിയൊന്നിന് അവസാനിക്കും എന്നർത്ഥം. ഈ മാസത്തെ റേഷൻ വിതരണം അടുത്ത മാസത്തേക്ക് നീട്ടി നൽകില്ല എന്ന് സിവിൽ സപ്ലൈസ് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ആരെങ്കിലും റേഷൻ കൈപ്പറ്റാനുണ്ടെങ്കിൽ തീർച്ചയായും മെയ് മാസം മുപ്പത്തി ഒന്നിനകം തന്നെ അവരവരുടെ വിഹിതം കൈപ്പറ്റുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ഉപയോഗിക്കാതെ കിടക്കുന്ന അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യാൻ പഞ്ചാബ് നാഷണൽ ബാങ്ക് തീരുമാനിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷമായി ഉപയോഗശൂന്യമായി കിടക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളാണ് ജൂൺ ഒന്നിനകം ക്ലോസ് ചെയ്യുമെന്ന് പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചിരിക്കുന്നത്. ഈ അക്കൗണ്ടുകൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ കെ വൈ സി നടപടികൾ പൂർത്തിയാക്കി അക്കൗണ്ടുകൾ ആക്റ്റീവ് ആക്കണമെന്നും ബാങ്കിൻ്റെ മുന്നറിയിപ്പുണ്ട്. ഏപ്രിൽ മുപ്പത് വരെയുള്ള മൂന്ന് വർഷ കാലയളവിനുള്ളിൽ ശൂന്യമായി കിടക്കുന്ന അക്കൗണ്ടുകൾക്കെതിരെയാണ് ഈ ഒരു നടപടി. എന്നാൽ ഡിമാറ്റ് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന അക്കൗണ്ടുകൾ, ലോക്കറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ, ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള അക്കൗണ്ടുകൾ, പ്രായപൂർത്തിയാകാത്തവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ, വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകൾ, പ്രായമായവരുടെ അക്കൗണ്ടുകൾ, P M J J Y, P M S S Y, S B Y, S S Y, A P Y തുടങ്ങിയ കേന്ദ്ര സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതികൾക്കായി തുടങ്ങിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകൾ എന്നിവയ്ക്ക് ഇത് ബാധകമല്ല എന്നും പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചിട്ടുണ്ട്.
ഇനി ഏറ്റവും അവസാനത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മുപ്പതാം തീയതി വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. എന്നാൽ ഇതുവരെയും ആരുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ ഈ ഒരു തുക എത്തിച്ചേർന്നിട്ടില്ല. വിതരണത്തിനുള്ള നടപടികൾ ആരംഭിച്ചതേയുള്ളൂ. വിതരണ ഉത്തരവ് ഇതുവരെയും ഇറങ്ങിയിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ തുക വിതരണം അടുത്ത മാസം, അതായത് അടുത്ത ആഴ്ചയിലേക്ക് നീളുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അഞ്ച് മാസത്തെ കുടിശ്ശിക എണ്ണായിരം രൂപയോളം ഓരോ ഗുണഭോക്താവിനും ലഭിക്കാനുണ്ട്. ഈ ഒരു തുക എന്ന് ലഭിക്കും എന്നുള്ളൊരു കാര്യത്തിൽ വ്യക്തതയുമായിട്ടില്ല. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.